ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തപസ്സുകാലം രണ്ടാം വാരം ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ അനുദിന വിശുദ്ധൻ തന്നെയാണ് നമ്മുടെ ധ്യാന ചിന്താ വിഷയം. ആഗോള കത്തോലിക്ക സഭയുടെ മധ്യസ്ഥനും പരിശുദ്ധ മറിയത്തിൻ്റെ ഭർത്താവുമായ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ ഓർമ്മ ദിനമാണ് ഇന്ന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ പന്ത്രണ്ടാം പിയൂസ് പാപ്പയാണ് ഈ തിരുനാൾ ആഘോഷിക്കാൻ ആദ്യമായി തിരുസഭാ മാതാവിനോട് ആഹ്വാനം ചെയ്തത്. ദൈവശാസ്ത്രജ്ഞന്മാർ യൗസേപ്പ് പിതാവിനെ സഭയുടെ പാരമ്പര്യമനുസരിച്ച് മനസ്സിലാക്കുന്നത് യേശുവിൻ്റെ വളർത്തുപിതാവെന്ന നിലയിൽ ഒരു കുഞ്ഞ് എന്നാൽ അപ്പൻ്റെയും അമ്മയുടെയും സ്വഭാവത്തിൻ്റെ സമ്മിശ്രണമെന്നാണ്. അതായത് യേശുവിൽ അപ്പൻ്റെയും ഗുണം നിലനിന്നിരുന്നുവെന്ന് ദൈവശാസ്ത്രജ്ഞന്മാർ കരുതുകയാണ്. യൗസേപ്പ് പിതാവിൻ്റെ ചിത്രത്തിൽ സാധാരണയായി ബ്രൗൺ നിറവും പച്ച നിറവും മഞ്ഞ ചുമപ്പ് കലർന്ന നിറം നമ്മൾ പൊതുവിൽ കാണുന്നുണ്ട്. ബ്രൗൺ നിറം സൂചിപ്പിക്കുന്നത് സാധാരണ ബൈബിൾ ചിന്തയനുസരിച്ച് അധ്വാനിക്കുന്ന പാവപ്പെട്ട മനുഷ്യർ ധരിച്ചിരുന്ന വസ്ത്രത്തിൻ്റെ നിറമായിരുന്നു ബ്രൗൺ. പച്ച പ്രതിനിധാനം ചെയ്യുന്നത് ദൈവത്തിൻ്റെ വിളിയോടുള്ള അദ്ദേഹത്തിൻ്റെ വിധേയത്വം തന്നെയാണ്. മഞ്ഞ നിറം ദൈവ ചൈതന്യത്തെയും കയ്യിലെ മൂന്ന് വെള്ള ലില്ലികൾ അദ്ദേഹത്തിൽ നിലനിന്നിരുന്ന വിശുദ്ധി, നിഷ്കളങ്കത, ദൈവത്തോടുള്ള അനുസരണത്തെയും സൂചിപ്പിക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷം മൂന്ന് ഇരുപത്തിമൂന്നിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്: പരസ്യജീവിതം ആരംഭിക്കുമ്പോൾ യേശുവിന് ഏകദേശം മുപ്പത് വയസ്സ് പ്രായമായിരുന്നു. അവൻ യോസഫിൻ്റെ മകനാണെന്ന് കരുതപ്പെട്ടിരുന്നുവെന്ന്. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാകുന്നു എന്ന് സാമുവേൽ ദീർഘദർശി സാവൂളിനോട് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. ഈ വസ്തുത മനസ്സിലാക്കി ജീവിതം ധന്യമാക്കിയ ഒരാളായിരുന്നു വിശുദ്ധ യൗസേപ്പ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പല അവസരങ്ങളിലും മേലധികാരികളുടെ ആജ്ഞകളെ ശിരസ അദ്ദേഹം വഹിക്കുന്നത് കാണാം. ഇതിലൂടെ ദൈവ തിരുമനസ്സിനോടുള്ള വിധേയത്വം അദ്ദേഹം പ്രകടമാക്കുകയാണ് ചെയ്തത്. പരിശുദ്ധ കന്യക ഗർഭിണിയായപ്പോൾ വന്യപിതാവ് അവളെ രഹസ്യത്തിൽ പരിത്യജിക്കാൻ ആലോചിക്കുകയാണ്. എന്നാൽ ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് പരിശുദ്ധ കന്യക പരിശുദ്ധാത്മാവിനാലാണ് ഗർഭിണിയായതെന്ന വിവരം അറിയിക്കുന്നു. കന്യക മേരിയെ സ്വീകരിക്കാനുള്ള നിർദ്ദേശം സ്വയമേ ഏറ്റെടുക്കുകയാണ്, അതനുസരിച്ച് പ്രവർത്തിക്കുകയുമാണ്. റോമൻ ചക്രവർത്തി അഗസ്റ്റസ് സീസർ തൻ്റെ സാമ്രാജ്യത്തിലുള്ള എല്ലാവരും അവരുടെ സ്വദേശങ്ങളിൽ ചെന്ന് പേരെഴുതിക്കണമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ യൗസേപ്പിതാവ് യാതൊരു മടിയും കൂടാതെ അതനുസരിക്കുകയാണ്. ലൗകികതയിൽ വേരൂന്നിയിരിക്കുന്ന ചക്രവർത്തിയുടെ കൽപ്പനയിലും വിശുദ്ധ യൗസേപ്പിതാവ് ദൈവഹിതമാണ് ദർശിച്ചത്. അതിനാൽ പൂർണ്ണ ഗർഭിണിയായ ഭാര്യയോടുകൂടെ താമസമിന്നെ അദ്ദേഹം ബേത്ലഹേമിലേക്ക് പുറപ്പെടുകയാണ്. വിശുദ്ധ യൗസേപ്പിൻ്റെ മാതൃക എത്ര അനുകരണീയമാണ്. നാം നമ്മുടെ മേലധികാരികളിൽ ദൈവത്തെ ദർശിച്ചുകൊണ്ട് അനുസരിക്കണം. ദൈവം നമുക്ക് നിർദ്ദേശിച്ചിട്ടുള്ള കൃത്യസ്ഥലത്ത് എത്തിച്ചേരുമെന്ന് അനുസരണ എന്ന് പറയുന്ന പുണ്യം നമ്മളെ നയിക്കുമെന്നത് യൗസേപ്പ് പഠിപ്പിക്കുകയാണ്.
ചരിത്രത്തിലൊരു സംഭവം തന്നെയുണ്ട്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്നിൽ ഫ്രഞ്ചുകാരും പേർഷ്യക്കാരും തമ്മിൽ ഒരു യുദ്ധമുണ്ടായി. ഫ്രഞ്ചുകാരുടെ ഒരു പട്ടണം പേർഷ്യക്കാർ കീഴടക്കി. പട്ടണത്തിൽ കൊള്ളയും ആക്രമണവും നടക്കുകയാണ്. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ അതീവ ഭക്തയായ ഒരു സ്ത്രീ പ്രസ്തുത പട്ടണത്തിൽ ജീവിച്ചിരുന്നു. അവർ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മധ്യസ്ഥം അപേക്ഷിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. രാത്രിയിൽ പടയാളികൾ തൻ്റെ ഭവനവും കയ്യേറുമെന്ന്, തനിക്ക് ജീവ അപായം വരുത്തുമെന്നും അവൾ തീർച്ചയാക്കി. ഭയത്തോടെ ആ സ്ത്രീ വിലപിടിച്ച സാധനങ്ങളുമായി ഒരു രഹസ്യ സങ്കേതത്തിൽ പ്രവേശിക്കുകയാണ്. യൗസേപ്പിതാവിൻ്റെ മധ്യസ്ഥമല്ലാതെ മറ്റൊരു ശരണവും അവൾക്കില്ലായിരുന്നു. എന്നാൽ അതിൽ ഒരു പടയാളി ആ രഹസ്യ സങ്കേതം കണ്ടുപിടിക്കുകയാണ്. അവരോട് പുറത്തു വരാൻ ആവശ്യപ്പെട്ടു. ഭയചകിതയായി മരണം മുന്നിൽ കണ്ട് പുറത്തു വന്ന സ്ത്രീയോട് ആ പടയാളി പറഞ്ഞു അത്രേ, നിങ്ങളെ ഉപദ്രവിക്കാനല്ല ഞാൻ വന്നിട്ടുള്ളത്, പ്രത്യുത നിങ്ങളുടെ ഭവനത്തെ സംരക്ഷിക്കുവാനാണ്. വിശുദ്ധ യൗസേപ്പ് പിതാവിനെ വിളിച്ചപേക്ഷിക്കുന്ന ഏതൊരാൾക്കും അവിടുന്ന് പരിപാലകൻ തന്നെയായിരിക്കും. ഇക്കഴിഞ്ഞ ദിവസം മുപ്പത്തിയൊന്ന് ദിവസങ്ങൾക്ക് ശേഷം ഫ്രാൻസിസ് പാപ്പയുടെ ചിത്രം ആദ്യമായി പുറത്തുവിട്ട് വത്തിക്കാൻ. ഫെബ്രുവരി പതിനാറ് ഞായറാഴ്ച ജമേലി ഹോസ്പിറ്റലിലെ പത്താം നിലയിലുള്ള അപ്പാർട്ട്മെന്റിലെ ചാപ്പലിൽ ഫ്രാൻസിസ് പാപ്പ വിശുദ്ധ കുർബാന അർപ്പിച്ചുവെന്ന വത്തിക്കാൻ പ്രസ് ഓഫീസ് മാധ്യമങ്ങളെ അറിയിക്കുമ്പോൾ പാപ്പ തൻ്റെ കിടക്കയിൽ സൂക്ഷിക്കുന്ന ഉറങ്ങുന്ന യൗസേപ്പ് പിതാവിൻ്റെ ചിത്രം ഒരു ബലമാണ്. നമുക്ക് അത് ഓർമ്മപ്പെടുത്തുന്നത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ യൗസേപ്പ് പിതാവ് രക്ഷാകര ചരിത്രത്തിലെ നിശബ്ദ സാന്നിധ്യമെന്നാണ്. നമുക്ക് ഈ തിരുനാളിൽ പ്രാർത്ഥിക്കാം. വിശുദ്ധ യൗസേപ്പ് പിതാവേ, എപ്പോഴും ദൈവത്തിൻ്റെ ഹിതം നിവർത്തിച്ച അങ്ങേ മാതൃക അനുസരിച്ചുകൊണ്ട് ദൈവഹിതത്തിന് എപ്പോഴും വിധേയരാകാനും മേലധികാരികളും മാതാപിതാക്കന്മാരും അങ്ങേ പ്രതിനിധികളാണെന്നുള്ള വിശ്വാസത്തോടുകൂടെ അനുസരിക്കാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ തിരുനാളിൽ സമൃദ്ധമായി വിശുദ്ധ യൗസേപ്പ് പിതാവിലൂടെ നയിക്കട്ടെ. ആമേൻ.